നമസ്കാരം. മധ്യപ്രദേശിൽ PCC president സ്ഥാനം ഏറ്റെടുത്ത് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കളം നിറയുകയാണ് ജിത്തു പട്വാരി എന്ന യുവ നേതാവ്. മധ്യപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ PCC അധ്യക്ഷനായി ചുമതലയേറ്റെടുത്ത ജിത്തു പട്വാരിയുടെ നേതൃത്വത്തിൽ വളരെ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് ശേഷം ജിത്തു പട്വാരിയിലൂടെ ശക്തമായ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ്. മധ്യപ്രദേശിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടികൾക്ക് ശേഷം ജിത്തു പട്വാരി എന്ന യുവനേതാവിനെ കോൺഗ്രസിൻ്റെ PCC അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവന്ന് വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ പാർട്ടിയെ സംസ്ഥാനത്ത് സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. സംസ്ഥാനത്തെങ്ങും വലിയ രീതിയിലുള്ള ജനകീയ അടിത്തറയുള്ള നേതാവായ ജിത്തു പട്വാരിയുടെ കീഴിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റിലെങ്കിലും വിജയിച്ച് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള ശക്തി പകരുവാൻ ഒരുങ്ങുകയാണ് ജിത്തു പട്വാരി. മധ്യപ്രദേശിലെ 28 സീറ്റിൽ 15 സീറ്റിൽ ചുരുങ്ങിയത് തങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ജിത്തു പട്വാരി. ജിത്തു പട്വാരിക്ക് കീഴിൽ സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ, ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തെ മുഴുവൻ ചലിപ്പിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെ നേരത്തെ തുടങ്ങിയിരിക്കുകയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ്. വരും നാളുകളിൽ മധ്യപ്രദേശിൽ വലിയ സമര പരിപാടികൾക്കും അതുപോലെ തന്നെ ജനകീയ പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് മധ്യപ്രദേശിലെ BJP സർക്കാരിനെതിരെയും കേന്ദ്രത്തിലെ BJP സർക്കാരിനെതിരെയും ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നയിച്ചു മുന്നോട്ടു പോകുകയാണ് ജിത്തു പട്വാരിയുടെ നേതൃത്വത്തിൽ മധ്യപ്രദേശ് കോൺഗ്രസ്.